കൊണ്ട് വെച്ച കഷ്ടമാണല്ലോ ഇത് മനസ്സോമാർന്നുകൊണ്ടാണെങ്കിൽ ബലമെന്ന് പറഞ്ഞാൽ അവിടെ വന്നു മനസ്സമാനം ഹലോ ശിവ എന്നെ കൊണ്ടുപോകാൻ വന്നോ എന്തോ നാടി ശിവനി പണ്ട് കെമിക്കൽ അടിച്ചിട്ടുള്ള സമയത്ത് പോലും ഞാൻ ഇത്രക്ക് കിറങ്ങിട്ടില്ല എന്തോന്ന് അടിശുവാൻ ഇത് കടുത്ത നല്ല പിന്നെ ഒന്നുല്ല ഞാൻ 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 ഒരു പരിചയക്കാരനല്ലേ പരിചയക്കാരൻ കൈ പിടിക്കാ ഈ തലണ്ടത് ഇനിയോ അടിക്കുന്ന ഫിലോസഫി മനുഷ്യര് മനുഷ്യരെ സ്നേഹിക്കണം മനസ്സിലാക്കണം ഇപ്പൊ തന്നെ എന്റെ വീട്ടുകാർ മുഴുവൻ നിങ്ങൾ അഴിച്ചു നിർത്തുന്നുണ്ട് എന്നിട്ടും നിങ്ങൾ വിളിക്കുമ്പോൾ ഞാൻ ഫോൺ എടുക്കുന്നുണ്ട് വരാൻ പറഞ്ഞ സ്ഥലത്തോട്ടൊക്കെ വരുന്നുണ്ട് അതെന്തോണ്ടാ

അങ്ങനെ ഒന്നും തോറ്റെടുക്കാൻ എന്നെ കൊണ്ട് പറ്റിയൊന്നുമില്ല ഇങ്ങനൊന്നും പറയല്ലേ ഞാൻ പോവല്ലേ പ്ലീസ് എന്താണ് ശിവു ഞാനും പോവല്ലേ എന്താ എൻ്റെ റോക്സെ എന്റെ വീട്ടുകൊരു അവരെ അവരെങ്ങനെ കണ്ടറിയാലോ വലിയ വിഷയമാവും ഇയാളിപ്പ ശരിക്കും എനിക്കൊരു വലിയ പാരയാണ് അതുകൊണ്ട് പ്ലീസ് ഒന്ന് പോല്ല ശരിയെന്നാ ഇപ്പം എന്നാ പിന്നെ ഞാൻ ഇപ്പം പോറേ നിങ്ങൾ ഈ ഗംഗാപുരം ഇട്ട് പോണ ഞാനിവിടെ കാണാം ആ ശരി ഇപ്പൊന്ന് പോട്ടെ എനിക്ക് കുറച്ചേ വെണ്ടക്കെ എടുക്കാണ്ട് എന്നാ പിന്നെ ശെരി കാണാൻ ഞാൻ വഴിക്ക് പോയെന്ന് വേണ്ട ഞാൻ പറഞ്ഞു പോവാനായിട്ട് ചെന്നേ തൊല്ലയാണല്ലോ Hvordan ser det ut i solhøyde?